Welcome back our YouTube channel.
ഉണ്ട്.
This is me, Shameer Shanu.
ഷാനുവിനെ പറ്റി അമ്മയടക്കം ചോദിച്ചു കൊടുക്കും, ഷാനുവിടെ ഷാനുവിടെ മേലെ.
This is Salu Kitchen and Safwana.
ആ, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
നമ്മുടെ നിസാർ വർക്കിങ്ങിലാണ്, ഇപ്പോൾ വരും പത്ത് മിനിറ്റ്. ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
പത്ത് മിനിറ്റോ?
ആ, അവൻ്റെ സെറ്റ് ആയിക്കോട്ടെ.
ആ,
വിശേഷം പറയൂ.
എന്തൊക്കെയാ വർത്താനം? ഇത് നമ്മളെ ഷാനു മോനെ.
അതെ, നിസാർ ബായ് കം ഇരിക്കും.
സാറ് കുറച്ച് അങ്ങോട്ട് ഇരുന്നോ. ഇവിടെ സ്ഥലത്ത് അങ്ങോട്ട് നീങ്ങി.
ആ, എന്നാ ഈ അങ്ങോട്ട് ഇരിക്കും. നിസാറോട് ഇരിക്കും.
കേൾക്കണില്ല നീങ്ങാണിത്.
ആ, ഓക്കെ.
ഈ സോഫിയിൽ ഇരുന്നിട്ട് ശീലല്ലേ, ആ തലയിൽ മുട്ട.
ഓക്കെ, അപ്പോൾ ആ നമ്മളെ വർക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു.
നമ്മളെ വീഡിയോ ഇൻഷാല്ലാ ഒരു മൂന്നാല് ദിവസം കൊണ്ട് അപ്ലോഡ് ആക്കും.
May be one വീക്ക്.
ആ,
വെയിറ്റ് ചെയ്യങ്ങള് ആ വീഡിയോയിലായിട്ട്.
അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇത് നമ്മളെ ചങ്കാട്ടോ.
അതെ,
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണത്.
ചങ്കത്തിയല്ലേ ചങ്കത്തിയല്ലേ?
സംഗതി
ഞാൻ ഇവിടെ എണീറ്റിക്കാം. പറഞ്ഞോ
പറഞ്ഞു നിങ്ങളോട് പറയാന്
ഇത് എന്തൊക്കെയാ വേറെ വിശേഷം മക്കളെ? സുഖം തന്നെയല്ലേ?
വിശേഷം.
വിശേഷം പറയും. പാട്ടിന്റെ
പാട്ടാണ്, നമ്മൾ പാട്ട് പാടാൻ വേണ്ടി സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്.
സഫുട്ടി എങ്ങനെയാണ് ഇതിലേക്ക് എൻട്രി ചെയ്തത്? സഫ്വാൻ എങ്ങനെയാണ് വന്നു പെട്ടത്?
ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്ന് പറയാം.
ആ, ഞാൻ സപ്പോർട്ടി എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, സപ്പോർട്ടി സാറിൻ്റെ കൂടെ സാറിൻ്റെ കൂടെ പാടണം എന്നുള്ള ഒരാഗ്രഹം. അപ്പം അത് എനിക്ക് സഫലമാക്കി കൊടുക്കലാണ് എൻ്റെ ദൗത്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ടിക്ക് അധികം റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. ജെസ്സി എല്ലാവരും എല്ലാം നല്ല ഇതിലൊക്കെ തന്നെ പോണത്. അപ്പോൾ സപ്പോർട്ടിയുടെ കാര്യം നോക്കുമ്പോൾ എപ്പോഴും എനിക്ക് സങ്കടമാണ്. അപ്പോഴാണ് രണ്ടാങ്ങളമാരെ കൂടെ പാട്ട് പാടാൻ എനിക്കൊരു ഒരു തോന്നിയത്. അപ്പോൾ അവൾക്കും ഇഷ്ടം തോന്നി. അവൾ പാട്ട് പാടാനുള്ള കഴിവുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ അവളോട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ എന്താ സപ്പോർട്ടി പറയാനുള്ളത് പറഞ്ഞോളൂ.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്, സ്റ്റുഡിയോയിൽ പോയി പാടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടേനുള്ളൂ. പിന്നെ അത് യൂട്യൂബിൽ ഇട്ടപ്പോൾ കോപ്പി റൈറ്റ് വന്ന് അങ്ങനെ അത് ഭയങ്കര വിഷമായി. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇതിൽ രണ്ട് കാക്കമാര്, കാക്ക ഒരു കാക്ക ഒരു അനിയന്, ഇതാ ഒരു അനിയന് ഒരു കാക്ക, ഇവര് കാരണമാണ് ഇപ്പൊ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്.
അനിയൻ ഞാൻ.
പാട്ട് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രയുള്ളൂ പറയാൻ. ഇഷ്ടപ്പെട്ടാൽ മാത്രം. അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം.
തെറ്റുകൾ എന്തായാലും ഉണ്ടാവും, ഫസ്റ്റ് ടൈം അല്ല, ഇങ്ങനത്തെ ഒരു ലെവൽ.
ആ, എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം.
തെറ്റ് കുറ്റം കണ്ടെങ്കിൽ ക്ഷമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം.
അതെ.
Okay, thank you very much.
അപ്പൊ ഞാൻ ഇവിടെ വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുകയാണ്.
എല്ലാവരും ഓരോരുത്തരെ ബിസിയാണ്, ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ. വിശേഷം പറ.
വേറെ എന്താ, അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? എന്താണ് മുജീബിൻ്റെ തൻ്റെ വർത്താനമൊക്കെ? സുഖമല്ലേ?
കുഴപ്പമില്ല. ഇന്നലെ ഞാനോട് പറയാനേ,
അത് നമുക്കൊന്ന് ചെയ്താൽ സെറ്റാവും.
വീഡിയോ റെക്കോർഡ് നമുക്ക് ഫാമിലി മാറ്റേഴ്സ് ഒന്നും സംസാരിക്കണ്ട.
വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് സെറ്റാവില്ല.
ആ അപ്പോൾ നിങ്ങൾ എപ്പോഴും ഷാനുവിനെ ചോദിക്കാറുണ്ടല്ലോ, ഇതാ ഷാനു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും സിറ്റുവേഷൻ മോശമായത് കൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ ഒരുമിച്ച് ഇപ്പം കൂടിയിട്ടുള്ളൂ കേട്ടോ. എന്താ ഷാനുക്കാരുടെ വിശേഷം പറഞ്ഞാൽ?
ഷാനുക്ക.
ഷാനുക്ക അതല്ല ഇക്കാന്ന്, പക്ഷേ ഞാനേ ചുമ്മാ വെറുതെ ഒരു രസത്തിന് വിളിച്ചാ.
ഷാനുക്ക. ഉം, ഉം.
ഇക്കൊന്നല്ല കേട്ടോ, എൻ്റെ അത്ര പ്രായമൊന്നുമില്ല.
അതെ, ആരാണ് ഞാൻ? അനിയൻ,
അനിയൻ, അനിയൻ കുട്ടി,
കുഞ്ഞനിയൻ.
കുഞ്ഞനിയൻ.
കുഞ്ഞനിയൻ,
അതനിയത്തിയല്ലേ? ഉം.
ചങ്ങായി.
എൻ്റെ ചങ്കായ അനിയത്തിയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ പരിശ്രമിക്കണത്. ഇത് ഇതെങ്കിലും ഒന്ന് വിജയിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാക്കട്ടെ.
അതെ. പിന്നെ എന്തൊക്കെ വിശേഷം? വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നോ, കുഴപ്പമില്ല.
വേറെ വിശേഷം പറഞ്ഞോളൂ, റിസപ്റ്റ് പറഞ്ഞോളൂ.
നമ്മളിനി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്.
ആ, നമ്മൾ ഇപ്പോൾ ലൊക്കേഷൻസ് നമ്മൾ കാണിച്ചത് നമ്മളിപ്പോൾ മൂന്നാക്കലാണ്. ഓ, നമ്മുടെ സ്റ്റുഡിയോ ഷിബിലത് കാണിക്കാമല്ലോ അല്ലേ?
അകം അകം കാണണം.
നമ്മളിപ്പോൾ ഇവിടെ വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഇൻവോൾവ് ചെയ്യാമല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ ഷിബില്.
ഞാൻ ലൈവ്
ഇത് നമ്മുടെ ക്യാമറ.
ഞാൻ ഷാനും കൂടെ വീഡിയോ എടുത്തോ.
ഇത് നമ്മുടെ സിംഗർ.
ഇതെന്താണ്?
വാ, സിംഗർ വിത്ത് ക്യാമറ. ചിലപ്പോൾ അവനെ എല്ലാവർക്കും അറിയണ്ടാവില്ല, അറിയില്ല.
കുറച്ച് പരിപാടി അങ്ങനെ
അപ്പോൾ ബാക്കി കണ്ടിന്യൂ.
അങ്ങനെ
വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
സലതാത്ത ലൈവ് എടുക്കാണ് അറിയില്ല.
ലൈവല്ല, ഇപ്പം ലൈവ് ഉണ്ടല്ലോ.
ലൈവ് എടുക്കാം, ലൈവ് എടുക്കാം.
എടുത്തോളി.
നിങ്ങൾ രണ്ടാളും വേണ്ടേ? നമ്മൾ രണ്ടാളും.
എല്ലാവർക്കും എല്ലാവർക്കും കൂടെ നോക്കാം.
ആ, എന്നെ ലൈവ് എടുത്തോളൂ.
ലൈവ് ഇടണ്ട, റെക്കോർഡിങ് നല്ലത്.
അതെന്താ
അതല്ല, ഞാൻ ഷാനുവിനോട് ലൈവ് എടുക്കണം. എന്താ വെച്ചാൽ എന്താ അറിയോ, ഷാനുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
നമ്മൾ ലൈവ് ഇനി അതിനെ കുറിച്ച് പറയണ്ട. ഇനി അത് പിന്നെ ഇങ്ങനെ കുത്തിപ്പൊക്കണ പോലെ ആവും അല്ലേ?
അതല്ല പറ അതല്ല ഷാനുവിനെ ഇങ്ങനെ ചോദിച്ചല്ലോ.
ആ ഒരു സെൽഫി എടുത്തിട്ട് സ്റ്റോറി ഉണ്ടല്ലോ,
അതെന്തൊക്കെ അങ്ങനെ ഒരു ഇത് വേറെ ഞാൻ ലൈവ് എടുക്കട്ടെ. എന്താ അറിയോ, ഞാൻ ശരിയാവൂല. എനിക്കിത് ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണ്ടേ?
എന്ത് ചോദ്യമായിരുന്നു?
നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കുറേ ആയിട്ടുണ്ട് ചങ്കളുണ്ട്.
അപ്പൊ ചങ്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ലൈവ് വരും എല്ലാവരും കൂടെ അല്ലേ?
എല്ലാരും കൂടെ ലൈവ് ഇടാൻ പറഞ്ഞു.
നമ്മുടെ
ഞാൻ പറയണ അങ്ങനല്ല. ഇപ്പൊ ഈ സമയത്ത് നമ്മളിവിടെ കുറച്ച് ശേഷം ഇവിടെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ലൈവ് ഇടരുത്. ഞാൻ ഇപ്പൊ ഡ്യൂട്ടിയിലാണ്, മനസ്സിലായോ?
നമ്മുടെ സ്റ്റുഡിയോയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, അല്ല, നിങ്ങളെ കാട്ടില്ല, നിങ്ങളെ ഉൾപ്പെടുത്തണില്ല.
കുഴപ്പമില്ല. മറ്റേത് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ലീവാന്നാ പറഞ്ഞേക്കണേ.
ആ അത് ശരി തന്നെയാണ്, അതന്നെയാണല്ലേ ഈ
പക്ഷെ ഓരെ കാട്ടാന്നാ മതി.
അതാ പറഞ്ഞത്, ഉച്ചക്ക് ഒരു മണിക്ക് ശേഷം ഇട്ടാ കുഴപ്പമില്ല.
ഡ്യൂട്ടിയിലാണ് നിങ്ങൾ നിസാർ മുതലാളി.
ഇതൊക്കെ പിന്നെ
ഭയങ്കര സപ്പോർട്ടടാ. സന്തോഷം കാണുമ്പോ എനിക്ക്
ആഡോ ആഡോ പറയൂ പറയൂ.
വീഡിയോ വീഡിയോ ആടാണ്.
എനിക്ക് സന്തോഷം കാണുമ്പോ
എനിക്ക് വല്ലാതെ സന്തോഷാക്കുന്നു.
ആ
എന്തൊക്കെ അറിയാമോ? അവ നമുക്ക് ലൈവ് ഇട്ടാലോ? എന്തിട്ടാലോ? ഹായ് ഫ്രണ്ട്സ്, ഇതാ മക്കളെ നമ്മൾ സ്റ്റുഡിയോയിൽ വന്നിരിക്കുക. ഞാനും സപ്പോസ് കേട്ടോ.
അപ്പൊ ഞാനോ നിസാറോ ഞങ്ങളെന്താ പുകയെ ആ കണ്ടിന്യൂ.
അത് അവരെ കുറിച്ച് പറയട്ടോ, ഇത് എന്നും എന്നെ പറഞ്ഞിട്ടല്ലേ അവരെ കുറിച്ച് പറ.
നിങ്ങളല്ലേ പറഞ്ഞത് ഞാനിപ്പോ ഊട്ടിയിലാണ് ഊട്ടിയിലാണെന്ന് പറഞ്ഞേ.
ആ അതന്നെ, അതിന് വേണ്ടിട്ടാണ്. ആ
ഊട്ടിയിലാ. ആ അങ്ങനെ
നമ്മൾ ലൈവല്ലേ?
അതല്ല,
തന്നെ
എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമാണ്.
ഞാൻ ഹാപ്പിയാണ്.
നമ്മളെ ക്യാമറ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ലൈറ്റില്ല.
അഞ്ഞില്ലേ ഞാൻ
അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ
ഞാൻ അധികം എടുത്തു വന്ന് നല്ല എടുത്തോ.
ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ പബ്ലിഷ് ആക്കി കഴിഞ്ഞു.
ഒന്ന് സെറ്റിങ്സ് അറേഞ്ച്മെന്റ്സ് നോക്കിക്കോളൂ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഇതാ ഞാൻ സപ്പോർട്ടി പാട്ടാണ് സപ്പോർട്ടിയുടെ ഇന്നത്തെ സ്റ്റുഡിയോ എന്താണ് എന്താ
ഇവിടെ ഇത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ.
കാണിക്കണ്ട,
ലാസ്റ്റ് വീഡിയോ
സ്റ്റുഡിയോയിലത്തെ വീഡിയോയിലെ വീഡിയോ
ഗുമ്മ പോവും നമ്മളാ വീഡിയോ
അല്ല, ഇപ്പോൾ പബ്ലിഷ് ഇല്ല നമ്മളെ.
ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കണം കേട്ടോ.
കഴിഞ്ഞതിന്റെ ശേഷം, വർക്ക് കഴിഞ്ഞതിന്റെ ശേഷം.
പാട്ടാനല്ലേ
ഞാൻ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട്
അപ്പോൾ നമ്മുടെ
എന്റെ സന്തോഷം കണ്ടോ? ഇതാണ് എന്റെ ചങ്ക് സുന്ദരിയായ.
എന്താ പറയുക, റിലീസിന് ശേഷമായിരിക്കും ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുക.
അപ്പോ ജെസിക്ക് പാട്ട്
ഞാൻ
സോ അതുവരെ
വേറെ എന്തൊക്കെയാ വിശേഷം? സുഖം എല്ലാവർക്കും?
എല്ലാവരും വെയിറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോ
ആ ഇവിടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ വീഡിയോ എടുത്തെടുത്ത്
ഓക്കെ, thank ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു.
നിങ്ങളിപ്പോ എന്താ കാട്ടണത്? ഞാൻ നമ്മൾ ഷാനു ഹാപ്പിയാണ്, സപ്പോർട്ട് ഹാപ്പിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
യാ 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 എല്ലാവരും ഹാപ്പിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആരാ
ഓ ഓ അവരും ഇതേ ഓണാക്കിക്കൊണ്ടിരിക്കുക ഫോൺ.
അല്ല പിന്നെ
ഓണായി കൊണ്ടിരിക്ക.
അതെ, എല്ലാവർക്കും വീഡിയോ മതി.
അതെ, മുത്തുമണിനെ കണ്ടാൽ
പിന്നെ ആ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കി യൂട്യൂബിൽ എന്നൊക്കെ പറയണില്ലേ.
ഇവിടെ ഇരിക്ക്,
ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അവിടെ ഇരിക്ക്.
കാണിക്കാൻ പറ്റുമോ, ഇതിന് അഗെയിൻസ്റ്റ് ആണെന്നൊന്നും അറിയില്ല.
എന്ത്
അല്ല, ഞാനേ യൂട്യൂബിൽ കുഴപ്പമില്ല,
അല്ല, അത് കാണിക്കാൻ പറ്റൂല. അല്ല,
എന്ത് എന്ത്
അതൊക്കെ ചുമ്മാ ആൾക്കാർ പറയണല്ലോ. അങ്ങനെ പോകണമെങ്കിൽ പോട്ടെ.
എന്ത് എന്ത് കാണിക്കണം?
എൻ്റെ
ഭയങ്കര ഡിസ്കഷനിലാണ്.
യൂട്യൂബ് വരുമാനം ഞാൻ അതാണ് വെച്ച് പൈസ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറയുന്നതാ. ഡോളർ സീറോ വൺ, മനസ്സിലായ?
സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ആ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡോളർ. കണ്ടോ,
എൻ്റെ കുഞ്ഞനിയനാണ് കേട്ടോ, വേറെ ഒന്നും നിങ്ങൾ തെറ്റിദ്ധാരണയോടെ നോക്കരുത്.
ഇതെങ്ങനെ കാണിക്കുക?
ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണോന്നൊന്നും തോന്നരുത്.
ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ സ്ക്രീൻഷോട്ട് ഒന്നുമില്ല, ടൈം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം ഇതിൽ അപ്ഡേറ്റ് ആണ്. ഓക്കെ,
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, നമ്മളെ ചങ്കാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ അത്ര വലിയ പൈസക്കാരനൊന്നും ആയിട്ടില്ല. അത് കണ്ടോ, ഡോളർ വൺ സീറോ സംതിങ് എന്തോ, ആ one point zero three.
വേറെ എന്തൊക്കെ നിങ്ങളെ വിശേഷം? വേറെ സുഖം തന്നെയല്ലേ?
Okay, അപ്പോൾ അല്ലാതെ ഞാൻ കോടീശ്വരനാവാൻ വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളൊന്നുമല്ല. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക അല്ലേ. നമുക്കിതുവരെ ഏണിങ്സ് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
ആ പാട്ടിന്റെ വരികളൊന്നും നോക്കിക്കോട്ടാ.
അപ്പം ഞാൻ നമ്മളെ കൂടെ ഉണ്ടായിട്ട് ഒന്നും അപ്പോൾ ഇത് ഇത് പ്രശ്നമായി കിടക്കുകയായിരുന്നു.
അതാ മോണിറ്റൈസേഷൻ ഇപ്പോൾ ശരിയായിട്ടേ ഉള്ളൂ, മനസ്സിലായോ?
അപ്പോൾ ഒന്നും ഷാനുമോൻ കിട്ടിയിട്ടുണ്ടായിട്ടില്ല.
അതെ,
ഇനി ഇവിടുന്നാണ്ട് നമുക്ക് ശ്രമിച്ചു നോക്കാന്നുള്ളതാണ് കേട്ടോ.
അത്
മോണിറ്റൈസേഷൻ കട്ടായി കിടക്കുകയായിരുന്നു,
proof with proof proof live പ്രൂഫാണ്. അതാ ഈ ഡേറ്റ് കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് അപ്പോൾ ഞാൻ കളഞ്ഞതാ, ഡേറ്റ് കാണിച്ചു കൊടുക്കാം.
അത് പോയി.
ഇത് നമ്മളെടുക്കുന്ന ഡേറ്റ്. ഇനി നമ്മൾ യൂട്യൂബ് അവിടെ വൈ ടി സ്റ്റുഡിയോ എടുത്ത് സ്ക്രോൾ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നതാണ്.
ഹെഡ്സെറ്റ് ഉണ്ടോ ആരുടെലും?
സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായോ?
ഉണ്ടോ? അല്ല, ഹെഡ്സെറ്റ്
എൻ്റെ അടുത്തുണ്ട്,
കണ്ട, ഞാൻ ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
തരാൻ ഈ പാട്ട്.
പക്ഷെ അതൊന്നും നടക്കില്ല.
അത് കറക്റ്റായിട്ട്.
ആകെ വന്ന ഡോളറിൻ്റെ കണക്കാണിത്. ഞാൻ പൈസക്കാരൻ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിക്കും നമ്മൾ നിന്നിട്ടില്ല.
അതിനൊരു വസ്തുവില്ല, അതിന് സീറോ ബാലൻസ്, സീറോ ആണ്, സീറോ ആണ്.
അതെ, അതായത് നമ്മൾ അതെ അതെ അതെ
പിന്നെ എന്തിനാണ് വെറുതെ ഞങ്ങളിങ്ങനെ പറയാൻ ആവശ്യമില്ലാത്ത പറയണത്?
ഒരു കാര്യമില്ലാതെ പറയല്ലേ. അല്ല, നമുക്കിതിനെ കിട്ടിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
അതന്നെ അതിനെ നമ്മൾ കോടീശ്വരാണ്, വലിയ വില്ലൊക്കെ.
ലൈവ് പ്രൂഫാണ്, ലൈവ് പ്രൂഫ്. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. ഷാനു കോടീശ്വരൻ കണ്ടോ, സെലുത്താനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കുന്ന കോടീശ്വരൻ അല്ലേ?
എന്നെ ഒരാളും ഒന്നും പറ്റിച്ചിട്ടുമില്ല, പറ്റിച്ചിട്ടുമില്ല.
ഇതാണ്
ഞാൻ തങ്ങളോട് പറയണ എൻ്റെ എൻ്റെ എല്ലാ കാര്യവും ഏറ്റെടുക്കുന്ന ഷാനു ആണെങ്കിൽ എല്ലാ കാര്യവും ഞാൻ തന്നെ അക്കൗണ്ട് കാര്യങ്ങളായാലും ഒക്കെ ഓൻ തന്നെ ഏറ്റെടുക്കുക.
വിത്ത് പ്രൂഫ്.
പക്ഷേ എനിക്കത് ഒരു തട്ടിപ്പും വെട്ടിപ്പും ഒന്നും ചെയ്യാനല്ല ഞങ്ങൾ തമ്മിൽ.
ഓക്കെ ഓക്കെ, നമ്മുടെ ഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറ
ഇങ്ങോട്ട് വരി.
ആ പറഞ്ഞോളൂ. അയ്യോ കൈ. പറയൂ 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 പറയൂ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങൾ തമ്മിൽ നല്ല എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും ആങ്ങളെയും പെങ്ങളുമാണ്.
അതെന്നും എപ്പോഴും എങ്ങനെ അങ്ങനെ തന്നെ ആയിരിക്കും.
അത് എന്നും മരണം വരെ തന്നെ ഉണ്ടാവും അങ്ങനെ.
യാ,
വേറെ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഇപ്പം നമ്മൾ കുറേ മുന്നേ കഴിഞ്ഞൊരു ആൽബത്തിൻ്റെ അല്ല ഒരു കവർ സോങ്ങിൻ്റെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ വന്നേക്കാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇത് നമ്മുടെ സിംഗർ പേര്
മിസ്ഹബ്
പേര്
മിസ്ഹബ് ഷാ.
ഇത് നമ്മുടെ ഗായകൻ, പ്രശസ്ത ഗായകൻ.
അതെ, പിന്നണി ഗായകൻ, പിന്നണിയല്ല,
പേര്? അതെ, പേര് പേര്
നിങ്ങൾ ഷാനുവിനെ കണ്ടില്ലേ?
പേര്
ഷാനു ഒന്നുമില്ലടാ,
നിസാർ.
അറിയുന്നവരറിഞ്ഞാ മതി.
ഒന്നുമില്ല മക്കളെ. എന്താണെന്ന് വെച്ചാൽ ഒരു പാവം
ഇവിടെ ഓ
നിങ്ങളെന്താ വീടെടുത്ത്?
കുട്ടിയാണ് ഞങ്ങളെ കാര്യത്തിൽ.
പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യമൊന്നും
ലൊക്കേഷൻസും കാര്യങ്ങളും.
ഞാനിവിടെ ഇങ്ങനെ ആൾ ഇടാനാണ് വീടെടുത്തത്.
എല്ലാവരും സുഖമാണ്.
അങ്ങനെ ഇത്തന്നെ വ്ളോഗിന് ഇങ്ങനെ ഇട്ടാ മതി.
നമ്മുടെ മൂന്നാക്കുള്ള സ്റ്റുഡിയോ ആണ്.
ആ നോ,
മൂന്നാക്ക ടി ടി പടി എന്ന് പറയും കേട്ടോ സ്റ്റുഡിയോ.
പാട്ട് പാടാനുള്ള ആ ഒരു ഇതിലാണ്.
അതെ, ആ ഒരു ടെൻഷൻ, എക്സൈറ്റ്മെന്റ് യാ
ടെൻഷൻ, എക്സൈറ്റ്മെന്റ് ഉണ്ട്, ടെൻഷൻ ഉണ്ട്, എല്ലാം.
എല്ലാം ഉണ്ട്.
അത് ചെറിയൊരു ഷോർട്ട് എടുത്തില്ലേ?
ഷോർട്ട് മോണം.
അത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച്
ഇന്നാണ് ഏറ്റവും കൂടുതൽ ഡ്യൂറേഷനുള്ള വീഡിയോസ് എടുക്കുന്നത് കേട്ടോ.
ഫുള്ളാ
കം കം കം, നിക്ക് നിക്ക് നിക്ക്, ഇൻവോൾവ് ആവും.
വീഡിയോ നിങ്ങൾ
കം ഓൺ. ഇത് നമ്മുടെ സെലു മുത്തുമണി ഇവിടെ അവൈലബിൾ ആണ്.
എന്തൊക്കെയാ വിശേഷം? നമ്മൾ സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്.
പാട്ട് പാടാനുള്ള.
അതെ, സ്റ്റുഡിയോയിലാണ്. ഈ ലൈറ്റൊക്കെ വരുമ്പോൾ നമ്മളൊന്നും കൂടെ ബ്യൂട്ടി ആവുന്നുണ്ടല്ലേ?
ആ മതി, ആ മതി.
എൻ്റെ മുത്തുമണിയുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പൂവണിയാൻ പോവുകയാണ് അല്ലേ മുത്തുമണി?
അതെ,
അതെ, ഇൻഷാ
സന്തോഷമല്ലേ?
ഞാനിങ്ങനെ നടന്ന് വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
ഇൻഷാ.
കാരണം അതിനൊരു യാ
ഷാനു, ഒന്നില്ലെങ്കിൽ എന്റെ ഫോൺ കൊടുക്കുക, അല്ലെങ്കിൽ എന്റെ ഫോൺ കൊടുക്കുക.
ഫോൺ വേണമല്ലേ?
അല്ല, അതവിടെ വെച്ചു.
ഇതില് പാട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കും.
കേട്ടോ.
ഒരു ഫോണൊന്ന് കൊടുക്കുമോ ആരെങ്കിലും?
അല്ല, പാട്ടുകൾ ആ നമ്മളെ പാട്ടില്ലേ, അത് ഞാൻ ഇന്നലെ അയച്ചത്, ആ ഇതിലിട്ടില്ലേ, ആ പാട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക.
ആ പാട്ടുള്ള ഫോൺ കൊടുക്കുക.
വാട്സപ്പിലാണ്.
ഇത് ആ വാട്സപ്പിൽ അയച്ചത്.
ഇതിലൊന്ന് കാണിച്ചു കൊടുക്കാം.
ബ്ലൂടൂത്ത് ഓണാക്കണ്ടേ?
ആ ഇവ ഇതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ബൈ.
ഈ ചെങ്ങായിമാർക്ക്.
നമ്മൾ ഷൂട്ട് ചെയ്യാം.